അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുർത്തി കളക്ഷനും കൊണ്ടാണ്. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടത്. നല്ല ക്ലോത്താണ്, നല്ല ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ കോളർ നെക്കാണ്. പിന്നെ ഇങ്ങനെ ഷോ ബട്ടൺ ആണ് കേട്ടത്. ഇതിങ്ങനെ ഓപ്പൺ ആക്കാനൊന്നും പറ്റൂല, ഷോ ബട്ടൺ ആണ്. ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XXL, small ഉണ്ടാവും. 4 സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 430 പ്ലസ് ഷിപ്പ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്, അതേ പ്രൈസിൽ തന്നെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് ഇത്. ഇതിന്റെ പ്രൈസ് 430 തന്നെയാണ്. കാണാൻ നല്ല അടിപൊളി കുർത്തിയാണ്. കണ്ടില്ലേ, ഇതിന്റെയൊക്കെ പ്രിന്റ് കണ്ടില്ലേ, എന്താ ക്വാളിറ്റി. ഇതിന്റെ നെക്ക് ഇങ്ങനെ വി നെക്കാണ്, ഇങ്ങനെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ അത്യാവശ്യം ലെങ്ത് ഉള്ള കുർത്തിയാണത്. ഓപ്പൺ ആണ്, ഇതിനൊന്നും ലൈനിങ് വരൂല കേട്ടോ. ഇതിന്റെ സൈസ് ഉണ്ടാവും, സ്മോളും ലാർജ്, XXL, അങ്ങനെ 4 സൈസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് വേറൊരു പ്രിന്റിൽ, ഇത് വേറൊരു പ്രിന്റ്. ഇതും അങ്ങനെ വീനെക്ക് തന്നെയാണ്. ഇത് ഷോ ബട്ടണാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിന്റെ കൈയിന്റെ ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ളത് തന്നെയാണ്. അതിന്റെ പ്രിന്റ് അതാ. ഒക്കെ ഓപ്പൺ ഉള്ള കുർത്തിയാണ് ഇപ്പൊ ഞാനീ കാണിക്കുന്നത്. ഇതിനൊക്കെ 430 പ്രൈസ് വരുന്നത്. പിന്നെ ഒരു മോഡലാണിത്, വേറൊരു പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇത് കോളർ നെക്കാണ്. ഇത് ഷോ ബട്ടണാണ് കേട്ടോ. ഇത് അതേ റേറ്റിൽ വരുന്ന വേറൊരു കുർത്തി കേട്ടോ, വേറൊരു പ്രിന്റില്. ഇതിന്റെയൊക്കെ പ്രൈസ് 430. ഇതിന്റെയൊക്കെ സൈസ് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ വാട്സപ്പിൽ. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും, ഇൻഷാ അള്ളാ.